മമ്മിയുടെ അടുത്ത് കിടന്ന് കുഞ്ഞാവ നല്ല ഉറക്കമായി കേട്ടോ. അങ്ങനെ ദേ അന്ന് രാത്രി തന്നെ ഞങ്ങൾ തിരിച്ച് കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിന്ന് ടോണിയുടെ ദേശീയഗാനം കേൾക്കാൻ പോവാം.
അതിപ്പോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ക്യൂൻസ് വാക്ക് വേയിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും അവളും ചുമ്മാ ചെറിയൊരു ചാറ്റൽ മഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവൾക്ക് നല്ല സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവൾക്കൊരു സ്പൈസി റുമാലി റോളും എനിക്കൊരു കുബൂസ് റോളും പിന്നെന്താ എനിക്കൊരു എന്താ ഒരു നൂഡിൽസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ ഈ ഒരു സ്പൈസി റുമാലി റോൾ നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പോയി കഴിച്ചു സഹായിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേയധികം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരാളെ പരിചയപ്പെട്ടെ, ലൂക്ക. അപ്പം ഇവന്റെ കുറച്ചധികം വിശേഷങ്ങളൊക്കെ അവർ പറയുന്നതൊക്കെ ഞങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അറിയാലോ, ഞാനും ഇച്ചായും കുഞ്ഞുവാവയും കൂടെയുള്ള കുറച്ച് ഷോർട്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.